നമസ്കാരം, ഞാൻ DrSreeshma. വിവിധ നിറത്തിലും വ്യത്യസ്തമായ പാക്കിങ്ങിലും പരസ്യങ്ങളിലും ടൂത്ത് പേസ്റ്റുകൾ അരങ്ങുവാഴുന്ന ഈ കാലത്ത് മലയാളി മറന്നുപോയ ഒരു ദിനചര്യയാണ് ഉമിക്കരി ഉപയോഗിച്ചിട്ടുള്ള പല്ല് തേപ്പ്. കൊയ്ത്തുകാലം കഴിഞ്ഞാൽ അമ്മ നെല്ല് കുത്തിയ അരി പാറ്റിയെടുത്ത് ഉമി മൺചട്ടിയിലിട്ട് തീയിൽ കത്തിച്ച് അത് തണുത്തതിന് ശേഷം ഒരു കലത്തിലേക്കിട്ടിട്ട് ആ കലം ഒരു കയറ് കെട്ടി തൂക്കിയിടും. ഇതിൽ നിന്നും ഒരു നുള്ളെടുത്ത് ഇടത്തെ കൈവെള്ളയിലിട്ട് സ്വല്പം ഉപ്പുനീരൊറ്റിച്ച് വലത്തെ തള്ളവിരലുകൊണ്ട് നന്നായി ഞെരുടിയെടുത്ത് അച്ഛൻ ബലമായി പല്ല് തേപ്പിക്കുന്നത് എനിക്കിന്നും ഓർമ്മയുണ്ട്. അതിനുശേഷം പച്ച ഈർക്കിലൊടിച്ചെടുത്ത് നാക്കും വടിപ്പിച്ചായിരുന്നു വിട്ടിരുന്നത്. എന്നാൽ ഇന്ന് ഉമിക്കരി പല്ലുകളുടെ ആരോഗ്യത്തിന് നല്ലതല്ല എന്ന് കേട്ട് പലരും ഇത് ഉപയോഗിക്കാൻ മടിക്കുന്നതായിട്ടാണ് കാണുന്നത്. ശരിക്കും ഇന്ന് നമുക്ക് ഒ പിയിൽ ഉമിക്കരി ഉണ്ടോ എന്ന് ചോദിച്ചു വരുന്ന വ്യക്തികളെ കാണാൻ പറ്റുക എന്നുള്ളതും സന്തോഷകരമായൊരു കാര്യം തന്നെയാണ് കേട്ടോ. എന്തായാലും ഇനി ഉമി കിട്ടിയാൽ അത് എങ്ങനെയാണ് നല്ല ഗുണമുള്ള ഉമിക്കരിയാക്കി മാറ്റുന്നത് എന്ന് നോക്കാം. ഒരു കപ്പ് ഉമി കരിച്ചതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ചുക്കുപൊടിയും ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ കല്ലുപ്പ്, അത് വറുത്ത് പൊടിച്ചെടുക്കാൻ നോക്കുക, ഇല്ല എങ്കിൽ ഇന്ദുപ്പ് ചേർക്കാം. വേണമെങ്കിൽ ഇതിലേക്ക് മാവില ഉണക്കി പൊടിച്ചതും കൂടെ ചേർക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. തേക്കാൻ എടുക്കുമ്പോൾ അതിലേക്ക് സ്വല്പം ചെറുതേനും കൂടെ ഉറ്റിച്ച് കുഴച്ചെടുത്തിട്ട് പല്ല് തേക്കാം. പല്ലുകളുടെ ഇടയിൽ കയറിയ ഉമിക്കരി ഒരു ടൂത്ത് ബ്രഷ് ഉപയോഗിച്ച് തേച്ച് കളയുകയും ചെയ്യാം. ഈ ഉമിക്കരി കൊണ്ട് പല്ലിലെ മഞ്ഞ നിറം മാറാനും മഞ്ഞ നിറത്തിലുള്ള കോട്ടിങ് പല്ലിലുണ്ടാകാതിരിക്കാനും സഹായിക്കും. അതുപോലെ തന്നെ വായനാറ്റം മാറാനും മോണപഴുപ്പ് വരാതിരിക്കാനും സഹായിക്കും. ഇനി ഈ ഉമിക്കരി ഇതുപോലെ വീട്ടിലുണ്ടാക്കാൻ പറ്റാത്തവർക്ക് ഔഷധ ഉമിക്കരി ഉപയോഗിക്കണം എന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ ഈ ഫോട്ടോയിൽ കാണുന്ന eshas എന്ന് പറയുന്ന ഉമിക്കരി മേടിച്ച് ഉപയോഗിക്കാം. ഇത് ഞാനീ പറഞ്ഞതുപോലെ കുരുമുളകും ഇന്ദുപ്പും ഒക്കെ ചേർത്തിട്ടുണ്ടാക്കിയതാണ്. മാവിലയൊക്കെ ഉണ്ട്. അവരുടെ ഫോൺ നമ്പറും കൂടെ ഞാൻ അതിൻ്റെ താഴെ ചേർത്തേക്കാം. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെയുള്ള ഉമിക്കരി ഉണ്ടാക്കി ഉപയോഗിക്കുകയും ചെയ്യാം. ഞാനിടുന്ന ഹെൽത്ത് വീഡിയോസ് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ കമൻസ് അറിയിക്കുക. Thank you.